സാർ ഇപ്പം അവിടെ MD ആയിരുന്ന സമയത്ത് കുറേ വിഷൻസ് ഉണ്ടായിരുന്നു സാറിന്. ഈവൻ ഞങ്ങൾ കേട്ടിട്ടുണ്ട് KSRTC bus പോലും ഇലക്ട്രിക് ബസ് വരാൻ ഉണ്ട്. അപ്പോൾ നല്ലൊരു വിഷൻ ഉണ്ടായിരുന്നു സാറിന്. അപ്പോൾ ഇനി ആ കാഴ്ച അതൊക്കെ എന്ത് ചെയ്യും സാർ? പ്രാവർത്തികമാവില്ലേ?
ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ടുവന്നാൽ അവിടുത്തെ തൊഴിലാളി സംഘടനകൾക്കൊഴികെ വേറെ ആർക്കും കുഴപ്പമില്ല. ഇലക്ട്രിക് ബസ്സുകൾ ആ സ്ഥാപനത്തിന് ലാഭകരമാണ്, ജനങ്ങൾക്ക് ഗുണകരമാണ്, ഗവൺമെൻറ്റിൻ്റെ നയമാണ്, എല്ലാമാണ്. ഇപ്പോൾ തന്നെ ഞാൻ പോകുന്നതിന് ശേഷം ആ ബസ് ആദ്യത്തെ പ്രാവശ്യം ഓടി. അതിന് മുമ്പ് പല പ്രാവശ്യം ഓടിച്ച് ട്രയൽ അടിച്ചപ്പോഴൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഏത് നല്ലൊരു കാര്യവും തെറ്റായ രീതിയിൽ മാനേജ് ചെയ്താൽ കുഴപ്പത്തിലാവും. ഇപ്പോൾ ഇന്നത്തെ ഒരു വാർത്തകൾ ചില മാധ്യമങ്ങൾ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടു, ഇലക്ട്രിസിറ്റി നഷ്ടമാണ്, അതിൻ്റെ വാടക കൊടുക്കാനുള്ള കാശ് പോലും അതിനകത്തുനിന്ന് കിട്ടുന്നില്ല. അപ്പോൾ അവർ മറ്റൊരു കാര്യം വളരെ കൃത്യമായി മറച്ചു വയ്ക്കുക. മറ്റ് ബസ്സുകളോ, അതായത് KSRTC സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിയ ബസ്സുകളോ ഇതിൻ്റെ എട്ടിരട്ടി നഷ്ടമാണ്.
അതെ.
പക്ഷേ എട്ടിരട്ടി നഷ്ടമുള്ള സ്ഥാപനത്തിനെ പറ്റി അവർ പറയുന്നില്ല, അല്ലെങ്കിൽ ആ സംവിധാനത്തെക്കുറിച്ച് പറയുന്നില്ല. ഈ ഇലക്ട്രിസിറ്റി ബസ്, ഇലക്ട്രിക് ബസ് അതിനകത്ത് വാടക കൊടുക്കാൻ കിട്ടുന്നില്ലെന്ന് പറയുന്നത്. അതിനകത്ത് എല്ലാ സീറ്റും ഇരുന്ന് പോയാൽ വാടകയ്ക്ക് കൂടും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനത് പ്ലാൻ ചെയ്തപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ 5 സ്റ്റോപ്പേ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഇത് സംഭവിക്കുന്നത് എന്താ, 4.5 മണിക്കൂർ 5 മണിക്കൂർ കൊണ്ട് ഇവിടുന്ന് 100-400 രൂപ കൊടുത്ത് പോകുന്നവൻ എറണാകുളത്ത് ചെല്ലാൻ ആഗ്രഹിക്കും. അപ്പോൾ 4-5 സ്റ്റോപ്പിൽ കൂടുതലുണ്ട്. ഇപ്പം 45 സ്റ്റോപ്പ് വെച്ചിരിക്കുകയാണ്. ഈ 45 സ്റ്റോപ്പിൽ നിർത്തി അവിടെ ചെല്ലുമ്പോൾ എത്ര സമയം, ഇത് ബാറ്ററിയിലാണ് ഓടുന്നത്. ഓരോ പ്രാവശ്യം കാതവ് തുറക്കുമ്പോഴും ബാറ്ററി എയർ കണ്ടീഷൻ വർക്ക് ചെയ്യുക, അതിനകത്ത് വർക്ക് ചെയ്യത്തില്ല.
അതെ.
അപ്പോൾ എന്തിനാണോ അത് കൊണ്ടുവന്നിരിക്കുന്നത് അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചോടിച്ച് ഇത് നഷ്ടമാണ്, ഇത് സമൂഹത്തിനും അല്ലെങ്കിൽ സ്ഥാപനത്തിനും കഷ്ടകാലമാണെന്ന് വരുത്തി തരിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ നേരിടാനും ഗവൺമെൻറ്റും അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമുള്ള മറ്റ് ഒരു സംവിധാനങ്ങളും മുന്നോട്ട് വരണം.